സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ എല്ലാരും. ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തതും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ അൽഫാം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ സാധനം കൊണ്ടുവന്ന് മസാല പെരക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കേണ്ട ഓർമ്മ ആയത് കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, അല്ല വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഓക്കെ മസാല പെരക്കുന്നത് വേണ്ട, അതിന് ശേഷമുള്ളത് എടുക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചാൽ നമുക്കൊരു വീഡിയോ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ മസാല ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഗ്രേവി താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് മസാലയാകുമ്പോൾ ഒരു കുത്തൽ വരുന്ന പോലെ തോന്നും. അപ്പോൾ അധികം തിക്കായിട്ട് മസാല ആക്കിയിട്ടില്ല, ഒരു പാകത്തിന്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് വെക്കാതെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി ഹലോ, ആരെ ചെറുപ്പാ? എന്തിനാ എന്നോളെ പെപ്പ എടുത്തേ? എന്തിനാ എടുത്തേ? ഇടല്ലേ ഇടല്ലേ പിന്നോളെ എന്റെ പെരുപ്പ ചെപ്പിടുന്നതാ അവന്. എന്നോണ്ട് പെപ്പിടുന്നേ ഇടല്ലേ പറ. ചിക്കൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. ക്ലിയർ പോകുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ടൈമറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കിത് മണിക്കുട്ടീനെ ഓടിക്കാം. സാധനം ഓണായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് നോക്കാം. അത് പിന്നെ ആയിക്കഴിഞ്ഞാൽ ബെല്ലടിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ആയിക്കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇത് ബാക്കിയുള്ളത് ഇവിടെ അടച്ചു വെക്കട്ടെ. ഇവിടെ രണ്ട് പുണ്ടാപ്പികൾ ഇരിക്കുന്നുണ്ട്. എന്താ അവിടെ പരിപാടി? ഇതെന്താ അകത്തിന്റെ കോലം അങ്ങനെ? ആരെന്നോളെ വലിച്ചിട്ടേ? ആരാ വലിച്ചിട്ടേ? ആരാ വലിച്ചിട്ടേ? ആരാ വലിച്ചിട്ടേ? ഏ വച്ചിട്ടോ? അതിന്റെ ഉള്ളത്തെ എല്ലാ കളിപ്പാട്ടും വലിച്ച് നിരത്തിയിട്ടിട്ടുണ്ട്.
1 2 അതാ അവിടെയാ ഉള്ളത്. 1 2 കാക്ക അവിടെ എടുത്ത് വെച്ചിട്ട് അതാ കസാരയില്. കണ്ടോ കണ്ടോ കണ്ടോ? എന്തിനാ 1 2? എന്തിനാ? എന്തിനാ 1 2? ഒരു ഹായ് ഒരു ഹായ് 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 പറ. മാമയോ? ഇത് മാമല്ല. ഹായ് ഗായ്സ് പറ. ഓളോ ഓളോ മാമനാ വിചാരിച്ചിട്ടാ മാമ വിളിക്കുന്ന, കാണാൻ വരികയാണ്. ഇത് മാമനല്ല കുഞ്ഞു. എങ്ങോട്ടാ? അതിനടി കുറച്ച് പെന്നു കൊടുക്കട്ടാ. പെന്നു കൊടുക്ക് കൊടുക്ക്. അടിക്കുന്ന സൗണ്ട് കേട്ടിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ, ഒരു കുപ്പായത്തിന് അടി ഉണ്ടാക്കല്ലേ. എന്റെ റൂമിലേക്ക് കേറാൻ വയ്യ. ആ മേശത്തെ ഫുള്ള് കളിപ്പാട്ടുണ്ട്.
ഇവിടുത്തെ ഒരു ചെക്കനുണ്ടായിരുന്നല്ലോ.
അത് അപ്പുറത്തെ പുരയില്. ഞാൻ അവനോട് ചോദിച്ചു, ഇഞ്ഞ റേഷൻ കാർഡ് പേര് മാറ്റി അങ്ങോട്ടേക്ക്. ഞാൻ ചെല്ലുമ്പതിന് ഒളിച്ചിക്കുക, ഇങ്ങോട്ട് വരാൻ മടിച്ചിട്ട്.
പോയപ്പോയല്ലോ.
അപ്പൊ ഗായ്സ്, ഇതാ എനിക്ക് കുപ്പായ അടിക്കാൻ വേണ്ടിയിട്ട് തുണി വെട്ടി കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തില്ലേ ഒരു മഞ്ഞ തിരിയുന്നില്ല, ഒരു വെള്ള പോലെ. ഇതെങ്ങോട്ടാ? ഇതെങ്ങോട്ടാ? എങ്ങോട്ടാ? എങ്ങോട്ടാ? കേറണ്ട കേറണ്ട, ആയിക്കില്ല, കേറണ്ട കേറണ്ട. നോക്ക് നോക്ക്, ആഞ്ഞു കേറണേ. ഓ നീങ്ങി കൊടുക്കുന്നുണ്ട്, കേറാൻ കഴിയുന്നില്ല മാത്രം. ആ ആ ആ, ആ. ഓ കേറി. Oh my God, oh my God. താഴെ വീഴുവോ രണ്ടും കൂടി? അതാ ബെല്ലടിച്ച് ബെല്ലടിച്ച്. ബാബു ബാബാ ബാ, സ്കൂളിൽ ബെല്ലടിച്ച് ബെല്ലടിച്ച്. നടക്ക് നടക്ക് നടക്ക്. ബെല്ലടിച്ച് ബെല്ലടിച്ച്. ഓട് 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 ഓട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അങ്ങോട്ടല്ല, ബെല്ലടിച്ച പുറത്തേക്കാണല്ലോ പോകുക. അതാ പോകുന്നത് ബെല്ലടിച്ചിട്ട്. ഇങ്ങോട്ട് വാടി, ഇവിടെ ബെല്ലടിച്ചത്. ഇവിടെ വാ, ഇവിടെ ബെല്ലടിച്ച്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇട്ടത് ഒന്ന് മറിച്ചിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതേനു കേട്ടോ. അടി മരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അടിയും ഒക്കെ ആയിട്ടുണ്ട്.
10 മണിയായാലും ആയാലുണ്ടാവില്ല.
നമുക്ക് ടെമ്പറേച്ചർ കൂട്ടിയിട്ട് ടൈം കുറച്ച്.
അടുപ്പത്തുനിന്നാണ് ഇതിനേക്കാളും വേഗം.
ചിക്കൻ രസമുണ്ടാ? എന്താ പൊള്ളിയോ? ചിക്കൻ രസമുണ്ടാ? എടിയാ ഒന്ന് ഓഫാക്ക്, കോപ്പിറൈറ്റ് അടിയോ. ചിക്കൻ രസമുണ്ടാ? രസമുണ്ടാ? എന്താ ഒരു വിമ്മിഷ്ടം അണ്ണാക്കിലൊട്ടിയ പോലെ. പെന്നോന് ഇഷ്ടായോ? നല്ല രസമുണ്ടോ? സൂപ്പറാ സൂപ്പറാ. മതിയല്ലോ രസം കാരണം.
ബെന്നുവിന് മതിന്ന്. മതിയോ?
അത് തിന്നുന്നുണ്ടല്ലോ.
തിന്നല്ലേ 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 തിന്നല്ലേ.
ഇതിലൊരു പീസും കൂടി ഉള്ളല്ലോ.
തിന്നാ തിന്നാ തിന്ന. അപ്പുറത്തുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മുടെ ചപ്പാത്തി മേക്കർ വന്ന് ചപ്പാത്തിക്ക് മാവ് ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് പരട്ടി നമുക്ക് ചൂടാം. ബെല്ല ബെല്ല ബെല്ല.
എന്നോട് തിന്നില്ലല്ലോ.
എന്നുനെ കുപ്പായം നല്ല ഇഷ്ടായി. തിന്നൂലാന്ന്.
അവൻ തിന്നൂല, ഓള് തിന്നൂല.
ഞാൻ അവളോട് ചോദിച്ച് ഇത് ഇഷ്ടായോന്ന്. അന്നേരം ആന്ന് പറഞ്ഞു. എന്നിട്ട് മതിന്ന്.
ഞങ്ങൾ വെട്ടാൻ പോകാം.
കട്ടി അധികം വേണ്ട.
മീന് കട്ടിക്കോണെന്നുമ്മ കുറച്ച് കട്ടിക്കോണെന്ന്.
കട്ടിയായാൽ തിന്നാൻ കഴിയൂല ചപ്പാത്തി. എന്നാ ഇഞ്ച ചപ്പാത്തി ആയിക്കോളെ.
എന്റെ കട്ടിക്കല്ലല്ലോ ഉള്ളത്.
എന്റെ ചപ്പാത്തി ഞങ്ങളെ ചപ്പാത്തിനെക്കാട്ടി കട്ടിയാ. ഞങ്ങളെ രണ്ട് ചപ്പാത്തി ഇനി ഒരു ചപ്പാത്തി.
എന്നാ പോവാടുന്ന്. അതെന്നാ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട് അത് ഇത് ഭയങ്കര ലൂസ് ഉമ്മ മാവ് കുഴച്ചത്.
ഇങ്ങെന്താ കളിക്കുന്നെ?
ഞാൻ കഴിച്ചാ മതിയല്ലോ.
ലേശം കൂടി പൊടിയെടുത്താ മതി. തീരെ ചെറിയ സുഖമില്ലാന്നോ?
അല്ല, ഇതൊരു സുഖമില്ല.
എന്നാ എനിക്ക് കുഴച്ചുവിടാനോ? ഉമ്മ എളുപ്പത്തിന് വേഗം കുഴച്ച് വെച്ചതാ.
അതിന് ഞാൻ ഒരേ അനു പറയും എന്റെ കട്ടി തീരില്ലാന്ന്. ഞാൻ കട്ടിയിൽ കുറച്ചിട്ടുണ്ടാക്കും.
എന്നാ ഞാൻ
പിന്നെ ഞാൻ കുറച്ച് കട്ടിക്ക് പറയുമ്പോ ആക്കുന്നത്.
ഉമ്മ ഇവിടുന്ന് ചുടുന്നതിനെക്കാട്ടി കട്ടി ഉണ്ടാവലുണ്ടല്ലത്.
അതിന് ഞാൻ ഇവിടെ ഒരു പ്രാവശ്യമല്ലേ പതിട്ടിട്ടുള്ളൂ.
ഞങ്ങൾ അവിടെ വന്നിട്ട് കഴിച്ചില്ല അതിന് ശേഷം അതും കട്ടിണ്ടായിരുന്നു. ഓ, ഇത് ചൂടാകുന്നുണ്ട്. സൈഡിൽ നിന്ന് വെള്ളം തിളക്കും നോക്ക്. അങ്കള ഫോണിങ്ങനെ പിടിച്ചിട്ടേ അന്നു പറയും പോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഇത് പറയും, ഇതുപോലെ പറയും. ഗ്ലോ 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 ഗ്ലോളെ. പേടിച്ചോട്. മാറടാ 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 മാറടാ.
ഞങ്ങളൊക്കെ വന്നിട്ട് എന്താ ഇവിടെ നിക്കാത്തെ?
അപ്പൊ ഗായ്സ്, നമ്മുടെ ചപ്പാത്തി. ഓ, ഞാൻ തുറന്നപ്പോ ആവി വന്നുണ്ടോ? ആയിക്കോട്ടോ. ഓക്കെ, ഇല്ല ഇപ്പല്ല, നേരത്തെ വന്നിയാ. നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ പൊടിയാണ്. വെള്ളം വെള്ളം വെള്ളം. അപ്പുറത്തെ വീട്ടിൽ ആര്യമാലിക്ക് വന്നിട്ടുണ്ട് അല്ലേ? അവനിപ്പോ ഫുൾ ടൈം അപ്പുറത്തെ വീട്ടിലാ അല്ലേ? എന്താ അവിടുന്ന് കളിച്ചേ?
ജിമ്മിന്റെ.
എങ്ങനെ ജിമ്മിന്റെ കളി കളിച്ചേ? കണ്ണൊക്കെ പെൻസിലോണ്ട് കുത്തിയേ. ദീദി കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ നല്ലേനു.
രണ്ടു കൂടെ മുളപ്പാരി കൊടുക്കുന്നു Thasniya.
അത് പോയി, അതിന് ചോപ്പ് പോകുന്നുണ്ട്. അല്ല, അവിടെ മാമൊന്നുമില്ല. ഇതെന്താ മോത്ത്? ഇതെന്താ മോത്ത്? എന്താ കട്ടുന്നേ? ഇവിടെ മാമുല്ല. തിന്നോ തിന്നോ തിന്നോ. അത് വേണ്ട, അത് വേണ്ട. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഒരു സെറ്റും കൂടി അതിനകത്ത് വെച്ചിട്ടുണ്ട്.
ഫോട്ടോ അനുവിനയച്ചു.
ഏ?
ഫോട്ടോ അനുവിനയച്ചു.
അവന്റെ ഫോൺ എടുത്തൊക്കെ എന്നെ ഒന്ന് എടുത്തുന്നേ. അപ്പൊ ഗായ്സ്, നമ്മുടെ അൽഫാമും ചപ്പാത്തി, ചമ്മന്തി, മയോണൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിനും ഇതാ അപ്പാപ്പാന്റെ കൂടെ കഴിക്കായിരുന്നു. അന്നോ ഫോൺ എടുത്ത് വെച്ചിട്ട് ഇതാ പ്ലേറ്റ് ഇവിടെ വേടുത്തേക്ക്. അവൻ കൊറേ വട്ടം ടേസ്റ്റ് നോക്കിപ്പോ. ചപ്പാത്തി മാത്രം മതിയോ? ഇനി ഇവളെ ഉറക്കാൻ കൊണ്ടുപോയതല്ലേ?
ചൂടുണ്ട് കുഞ്ഞോളെ.
പിന്നെ ചിക്കൻ തിന്നാ? അന്നോ ചിക്കൻ എങ്ങനെയുണ്ട്? തിന്നോക്കിയില്ലേ? അയ്യതെന്താക്കുന്ന കഷ്ണമെടുത്ത് തിന്നോക്ക്.
അത് തിന്നോട്ടെ, കയ്യിലാക്കല്ലേ.
മയോണൈസ് ആക്കി തിന്നുന്ന.
ഇത് തിന്ന്, ഇത് തിന്ന്.
എന്നോന് ഉറക്ക് കണ്ണു കുത്തിട്ട്.
ആ, കണ്ണോലോക്ക് കൊട.
ചൂടുണ്ടോ?
കരിയേണ്ട ആവശ്യമില്ല. കരിക്കുന്ന എന്തിനറിയോ? അത് തൊലിയുള്ള ചിക്കൻ ആണെങ്കിലാണ് കരിക്കുന്നത്. ആ തൊലി അങ്ങ് പൊളിക്കും.
ആ, മറ്റേ ഗൾഫിലൊക്കെ അങ്ങനെ തൊലിയായിട്ട് വരും.
മയോണൈസ്. ചമ്മന്തി എനിക്ക് വേണ്ട. നിങ്ങൾക്ക് വേണോ? ചമ്മന്തി വേണോ?
ഓ.
കുപ്പ.
ഓ.
എന്താണ് ഉപ്പാക്ക്? ഉറങ്ങാൻ പോയോളാണ്. ചിക്കനെ മണ്ണടിച്ചിട്ട് പറന്നു വന്നു.
ഒരു കസാലയും കൂടി മുറിച്ചാ മതിയല്ലേ?
മതിയേനു. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് വന്നതാട്ടോ. ഇത് നോക്ക്, റൂമിന്റെ അവസ്ഥ, കിടക്കുന്ന കിടത്തം. ആ മേശയില അവനെ കളിപ്പാട്ടൊക്കെ എടുത്തേക്കല് വേഗം കളിക്കാൻ എടുക്കാൻ സുഖത്തിന്. റൂമിന്റെ ഒരു അവസ്ഥയാണ്ടത്. എല്ലാ കളിപ്പാട്ടും ഈ തല മുതൽ ആ തല വരെ ഇപ്പുറത്തേക്കുണ്ടോ? ഉണ്ടോ? ഫുള്ള് നിരത്തി വെച്ചിരിക്കുന്നില്ല. ഇതാ രണ്ടും നടക്കുന്നു. ആ, എങ്ങോട്ടാ വരണ്ടേ? ഏ? എന്താ? അപ്പൊ ഒക്കെ പെറുക്കി വെച്ചിട്ടോ, ഫുള്ള് പെറുക്കി സെറ്റാക്കി വെച്ച് അതിന്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് ഇപ്പൊ ദാ അടുത്ത വലിച്ചിടാൻ നോക്കുന്നുണ്ട്. തൊള്ളേ തോന്നിയതൊക്കെ പാട്ടാക്കി പാടിക്കൊണ്ട് നടക്കണ്ട ഇവിടെ ഒരാള്. പാട് മുംബൈ സിനിക്ക് സിനിക്ക് എന്താണ് പാട്? പാടടാ പാടടാ. അതിന് പാട് പാട്. എന്തോ അവിടെ പരിപാടി ഉണ്ടല്ലോ. ആ മറ്റേ ചാർജർ ഊരിയോ? ഇതാടെ കാറിന്റെ ചാർജർ എവിടെ? അതെടുത്തേക്ക്, താഴെയുള്ള എടുത്തേക്ക്. ഗുഡ് ബോയ് ആട്ടോ അവനെല്ലാം. ഇവിടെ ഇതാ ഈ സാധനം ഇരുന്ന് പാട്ട് പാടുന്നേനു. ഇതാ ഇവന് ഫുള്ള് പെറുക്കി വെക്കാൻ കൂടിയിട്ട് എന്റെ കൂടെ ഒക്കെ അതിന്റെ ഉള്ളിലേക്ക് പെറുക്കി എടുത്തേക്കാൻ കൂടി. ഇനി കണ്ടുകന്നല്ലോ ഫോണിൽ തലകുത്തി പറഞ്ഞിട്ട്. കിടക്കാ കിടക്കാ. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് ഉണ്ടാക്കലും കഴിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ ഉള്ള കൊലൊക്കെ ഞാൻ കാണിച്ചു തന്നില്ല, ഒക്കെ കഴിഞ്ഞ് അന്നുമോനൊരു വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഓനൊരു വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. അതൊന്ന് കണ്ടോ കേട്ടോ. നല്ല അടിപൊളി വ്ളോഗാട്ടോ, നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് ഓന്. അപ്പോൾ അത്
കളിയാക്കല്ലേ, ദൂരെ പോയിട്ട് തോക്കെടുത്ത് വെടിയേക്കും അല്ലേ?
കളിയാക്കിയാ ദൂരെ പോയി ഷോക്കെടുത്ത് പിടിക്കും, തോക്കെടുത്ത് പിടിക്കും. അപ്പൊ ഓന്റെ വ്ളോഗ്, ഓനൊരു അടിപൊളി വ്ളോഗ് എടുത്ത് വെച്ചേക്കും. ഒരു ചെറിയ കുറച്ച് സെക്കൻഡേ ഉള്ളൂ, പക്ഷെ നല്ല രസമുണ്ട്. അപ്പൊ അത് ഞാൻ ആ കുറ്റി ഇട്ടോ ഇട്ടോ, ആ അവിടെ എടുത്ത് വെച്ചോ. അപ്പം ആ വീഡിയോ ഞാൻ അടുത്ത ഇതിൽ പോസ്റ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി. നമ്മളതിനകത്ത് ഉണ്ടാക്കിയ അൽഫാമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും വയറിറച്ച് കഴിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ കിടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Subscribe ചെയ്യാൻ പറയും. സബ്സ്ക്രൈബ് ചെയ്യാട്ടോ എല്ലാരും. അപ്പൊ ബൈ. ബൈ ബൈ ബൈ. അടിക്ക് അടിക്ക് അടിക്ക്. ആ ആ.
ഇങ്ങോട്ട്.
ആ.